നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ദേവി പ്രീതിക്ക് മാത്രമല്ല സർവ്വദേവതാ പ്രീതിക്കും ഉത്തമമാണ് പൗർണമി വ്രതം. അന്നേ ദിവസത്തെ വ്രതവും പ്രാർത്ഥനയും മുജ്ജന്മ പാപങ്ങൾക്കുള്ള പരിഹാരം കൂടിയാണ്. എല്ലാ മാസത്തിലെയും വെളുത്തവാവ് ദിവസമാണ് വ്രതം അനുഷ്ഠിക്കേണ്ടത്. സൂര്യോദയത്തിന് മുമ്പ് ഉണർന്ന് കുളിച്ച് ക്ഷേത്ര ദർശനം നടത്തണം. ദേവീ പ്രീതിക്കായി അന്നേ ദിവസം ഭഗവതി സേവ നടത്തുന്നതും ഉത്തമമാണ്. Lalitha Sahasranamam വും ദേവീനാമങ്ങളും മന്ത്രങ്ങളും ഉരുവിട്ട് പ്രാർത്ഥിക്കണം. പൗർണമി ദിവസം സൂര്യോദയം മുതൽ സൂര്യാസ്തമയം വരെ ഉപവാസം എടുക്കണം. അതിന് സാധിക്കാത്തവർ ഒരിക്കലൂണ് മാത്രമായും കഴിക്കാം. രാത്രിയിൽ പാലോ പഴമോ കഴിക്കുന്നത് കൊണ്ടും കുഴപ്പമില്ല. പൗർണമിയുടെ തലേ ദിവസം ഒരിക്കൽ ഊണ് മാത്രമേ പാടുള്ളൂ. തലേ ദിവസം മുതൽ തന്നെ മത്സ്യമാംസം കഴിക്കരുത്. ദേവീ പ്രീതിയിലൂടെ ഐശ്വര്യവും മനോബലവും പൗർണമി വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ ലഭിക്കും. വിവാഹത്തിന് കാലതാമസം നേരിടുന്നവരും ദാമ്പത്യക്ലേശം അനുഭവിക്കുന്നവരും പൗർണമി ദിവസം ശിവക്ഷേത്ര ദർശനം നടത്തി ഉമാമഹേശ്വര പൂജ നടത്തുന്നതും ഉമാമഹേശ്വര സ്തോത്രം ജപിക്കുന്നതും ആഗ്രഹ സാഫല്യം ഉണ്ടാകും. അന്നേ ദിവസം വീട്ടിൽ നെയ്വിളക്ക് തെളിയിച്ച് Lalitha Sahasranamam പാരായണം ചെയ്യുന്നതും ഉത്തമം. ഓരോ മാസത്തിലെയും പൗർണമി ദിവസം വീട്ടിൽ നെയ്വിളക്ക് തെളിയിച്ച് Lalitha Sahasranamam പാരായണം ചെയ്യുന്നതും ഉത്തമമാണ്. മംഗല്യവതികളായ സ്ത്രീകൾ പൗർണമി ദിവസം ദശപുഷ്പങ്ങളിൽ ഒന്നായ മുക്കുറ്റിപ്പൂവ് ചൂടുന്നതിലൂടെ ഭർതൃസൗഖ്യവും പുത്രഭാഗ്യവും ഉണ്ടാകും. പതിനെട്ട് പ്രാവശ്യം ചിട്ടയായി വ്രതമെടുത്താൽ ഇഷ്ടകാര്യസിദ്ധിയും ദുരിതശാന്തിയും സർവ ഐശ്വര്യവുമാണ് ഫലം. ചന്ദ്രദശ കാലദോഷം അനുഭവിക്കുന്നവർ പൗർണമി വ്രതമനുഷ്ഠിച്ചാൽ കാലദോഷ കാഠിന്യം കുറഞ്ഞു കിട്ടും. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ പൗർണമി വ്രതമനുഷ്ഠിച്ചാൽ വിദ്യയിൽ ഉയർച്ചയുണ്ടാകും. പൂർണ്ണചന്ദ്രനെ കണ്ടതിന് ശേഷം മാത്രമാണ് വ്രതം അവസാനിപ്പിക്കാവൂ. pournami vratam ഇങ്ങനെ അനുഷ്ഠിച്ചാൽ സകല ആഗ്രഹങ്ങളും സാധിച്ചു കിട്ടും. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thanks for watching.